ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് കോളേജിലെ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഗ്രീൻ ബ്ലൗസാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിന് തനുബേബിയും കൂടിയുണ്ട്. അപ്പം എനിക്ക് ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഏഴ് മണിക്ക് ബസ് വരും, അപ്പോൾ പോകണം. ഗൈസ്, ഞങ്ങൾ കുന്നംകുളം എത്തി. ഞാനും മീയും കൂടിയിട്ട് മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി പോയതാണ്. മുല്ലപ്പൂ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അരളിപ്പൂ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പൂ മേടിച്ചിട്ട് പോന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു. അങ്ങനെ കോളേജിലേക്ക് ഞങ്ങൾ ബസ് കയറി. ടൈം കുറച്ച് ലേറ്റായി, എന്നാലും കയറി.
ഭംഗിയുണ്ടോ?
കോളേജിൽ വന്നിട്ട് തനുവിനെ ഒരുക്കി കൊടുത്ത് ഞങ്ങൾ നിൽക്കുമ്പോൾ തനുവിന് ബോറടിച്ചിട്ട് പാവം ഒറ്റയ്ക്കിരുന്ന് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ ക്ലാസിക് ഫിദയും ടീംസൊക്കെ വന്ന് ഒരുങ്ങാൻ നിന്നു. ഞങ്ങൾ പിന്നെയും തനുവിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തൊക്കെ പോയി. തനു പിന്നെ ഊഞ്ഞാലൊക്കെ ആടി. കുഴപ്പമില്ലാത്ത പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വയനാടിൻ്റെ പ്രശ്നമായതുകൊണ്ട് പരിപാടികളൊക്കെ കുറവാക്കി. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സും ഞാനൊക്കെ കൂടിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. പിന്നെ ടീച്ചേഴ്സിൻ്റെ വക നല്ല തിരുവാതിരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രോഗ്രാമൊന്നും വല്ലാണ്ട് കാണാൻ നിന്നില്ല, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കാണാൻ നിന്നില്ല. എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്ക് ഫോട്ടോസൊന്നും കിട്ടലില്ല, ഇപ്രാവശ്യം കിട്ടിയൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്രാവശ്യം ഞങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് മാറി പുറത്തുനിന്ന് ഫുഡാക്കാമെന്ന് വിചാരിച്ചു. ഒരു ചേഞ്ച്, ആർക്കാ ഇഷ്ടമില്ലാത്തത്? അപ്പം ഞങ്ങളിന്ന് ഫുഡ് വിളമ്പാൻ നിന്നു. ആ, അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ഗൈസ്, മൂന്ന് മണിയായി, ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതോ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വയറ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര നേരമായി ഞങ്ങൾ ഫുഡ് കഴിക്കാതെ വെയിറ്റിംഗ് ആണ്. കുന്നംകുളം നായർ ഹോട്ടൽ. ഇത് ലൊക്കേഷന് നമ്മുടെ അരി മാർക്കറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. ഫസ്റ്റ് ഞങ്ങൾ കഴിച്ച്, മൂന്ന് പേരായിരുന്നു കഴിച്ചത്. അപ്പോൾ രണ്ടാളും കൂടി കഴിക്കണ്ടല്ലോ, അതുകൊണ്ട് അവരെയും കൂടി കൂട്ടി ഓണത്തിന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗൈസ്, ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓണം സെലിബ്രേഷനും അങ്ങനെ കഴിഞ്ഞു. ഇനി വെറും ആറ് മാസം ഞങ്ങൾ കോളേജിലെ പരിപാടികളും ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ collegelife അവസാനിക്കാനായി ഗൈസ്. അപ്പം എല്ലാവർക്കും ഓണം ആശംസകൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.